ആ നല്ല ക്വസ്റ്റ്യനാ ചോദിച്ചത്. നിങ്ങക്ക് തോന്നുന്നുണ്ടോ പാവയില് കൂടോത്രം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാ ഒരു ജോത്സ്യൻ വന്നിരുന്നിട്ട് ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ പ്ലാച്ചി, അതായത് എന്റെ പാവയിൽ കൂടോത്രം ഉണ്ട്, ഞാൻ ആ പാവ വെച്ചിട്ടാണ് ഓരോരുത്തർ ഔട്ടാക്കുന്നതെന്നൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വരുന്നത് ആ പുള്ളി അങ്ങനെ പറഞ്ഞപ്പോ. കാരണം ഈ പ്ലാച്ചി എന്ന് പറയുന്നത് എനിക്ക് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എനിക്ക് കിട്ടിയതാണ്, ഞാൻ എനിക്ക് കിട്ടിയതായിരുന്നു. അപ്പം ആ ടൈമിൽ ഞാൻ ചോദിക്കുന്നുണ്ട്, എന്നോട് ബിഗ് ബോസിന്റെ അവർ എന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കൊണ്ടുപോകാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പാരന്റ്സ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്, അത് എടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇല്ല, അത് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു കുഞ്ഞു കുഞ്ഞ് ഈ ദൈവത്തിന്റെ വിഗ്രഹങ്ങളുണ്ട്, അപ്പൊ അത് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതും പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് പ്ലാച്ചിയാണ്, അത് കൊണ്ടുവന്നിട്ട് ആ എടുത്തോളാൻ പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തത്, അല്ലെങ്കിൽ എടുക്കില്ലായിരുന്നു. പിന്നെ നമുക്ക് പണിപ്പുര ടാസ്ക് വന്നപ്പോൾ പോലും എല്ലാവർക്കും ഒരു ദിവസം നമ്മുടെ എല്ലാ ഡ്രസ്സും ഈ കോസ്മെറ്റിക് സാധനങ്ങളും കിട്ടിയപ്പോഴാണ് പ്ലാച്ചിയും അതിന്റെ കൂടെ കിട്ടിയത്. അതുകൊണ്ട് പ്ലാച്ചി എടുത്ത് വെച്ചെന്നുള്ളൂ. അതിലിങ്ങനെ കൂടോത്രം കാര്യം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതിൽ കൂടോത്രം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ആരെങ്കിലും വിശ്വ അല്ല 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 കുഴപ്പമില്ല.
ഞാൻ ഒരു ഫണ്ണായിട്ടാണ് കേട്ടോ ചോദിച്ചത്.
കുറെ പേർക്ക് അങ്ങനെ തെറ്റിദ്ധാരണയുണ്ട് ഇപ്പോഴും.
ഉം.
പ്ലാച്ചിയെ ഞാൻ കൊണ്ടുവന്നത് ഇവിടെ ഉള്ളവരൊക്കെ ഔട്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അതിലെന്തോ ഒരു കൂടെ. പിന്നെ ഞാൻ പ്ലാച്ചിയെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ തമാശക്ക് അപ്പാനിയടുത്തൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അതൊരു ഫണ്ണായിട്ട് ഞാൻ ചെയ്തെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
അത് അവിടെ കളഞ്ഞോ കൊണ്ടുവന്നിട്ടുണ്ടോ?
പ്ലാച്ചിയോ ആ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, കൊണ്ടുവന്നിട്ടുണ്ട്.